ഞാൻ ഇത്രയും സത്യം പറയാണ്, ടേസ്റ്റുള്ള ഒരു മൾബറി ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ്.
കാരണം മൾബറി ഇത്രയും വലുത് ഞാൻ കണ്ടിട്ടില്ല ഒന്നാമത്. ഇതിൻ്റെ ചെറുതാണ് കണ്ടിട്ടുള്ളത്, വളരെ ചെറിയൊരു ഇത്. പക്ഷേ ഇതൊത്തിരി നീളമുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട് ഇതിന്.
വിസിറ്റ് ചെയ്യാൻ വന്ന എറണാകുളത്തുനിന്ന് വന്ന നമ്മുടെ സുഹൃത്തുക്കളാണ്. എന്തെങ്കിലും പേരെന്താ?
എൻ്റെ പേര് നസീർ.
നസീർ.
ഉം.
ആ, എന്താ ജോലി? എന്താ?
ബിസിനസ്സാണ്.
ബിസിനസ്സാണ്.
ഉം.
എന്തായാലും അദ്ദേഹം നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഗാർഡൻ വിസിറ്റ് ചെയ്യുന്ന ആർക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട് കൊടുക്കാറുണ്ട്. എന്തായാലും അവർക്ക് ബ്രസീലത്തെ മൾബറി അവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സത്യസന്ധമായിട്ട് റിവ്യൂ പറയും.
ഞാൻ ഇത്രയും സത്യം പറയാണ്, ടേസ്റ്റുള്ള ഒരു മൾബറി ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ്.
കാരണം മൾബറി ഇത്രയും വലുത് ഞാൻ കണ്ടിട്ടില്ല ഒന്നാമത്. ഇതിൻ്റെ ചെറുതാണ് കണ്ടിട്ടുള്ളത്, വളരെ ചെറിയൊരു ഇത്. പക്ഷേ ഇതൊത്തിരി നീളമുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട് ഇതിന്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഇവിടുത്തെ വന്നപ്പം മറ്റ് ചെടികളും എല്ലാം കണ്ടപ്പം ശരിക്ക് ഒരു ആ, വിദേശ ആ, ചെടികളാണ് ഇവിടെ അധികം ഉള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് അതിൻ്റെ അകത്ത് കുറച്ച് കൊണ്ടുപോയി അതിൻ്റെ ഒരു പരിച്ഛേദം എനിക്ക് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്.
എന്തായാലും ഇവർ കുറച്ച് പ്ലാൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
Okay, thank you.